പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ. വടമ പാമ്പുമേക്കാട് കുന്നത്തുനാട് സ്വദേശി അഴീക്കോട്ടുകാരൻ വീട്ടിൽ 22 വയസ്സുള്ള രാഹുലിനെയാണ് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കാണാതായ കാര്യത്തിന് 9-ാം തീയതി കേസെടുത്ത് അന്വേഷിച്ചു വരുവേ പെൺകുട്ടി വീടിനടുത്തുള്ള പണിതീരാത്ത വീട്ടിൽ അബോധാവസ്ഥയിൽ കിടക്കുന്നതായി കാണപ്പെട്ടതിനെ തുടർന്ന് ചികിത്സയ്ക്കായി ആശുപത്രിയിലെത്തിച്ച് മൊഴി രേഖപ്പെടുത്തിയതിലാണ് പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടതായി പരാതി പറഞ്ഞത്. തുടർന്ന് പ്രതിയെ വടമയിൽ നിന്ന് പിടികൂടി. രാഹുലിനെ മാള പോലീസ് സ്റ്റേഷനിൽ രണ്ട് പോക്സോ കേസും മയക്കുമരുന്ന് ഉപയോഗിച്ച ഒരു കേസും മദ്യപിച്ച് മനുഷ്യജീവനെ അപകടമുണ്ടാക്കുന്ന രീതിയിൽ വാഹനമോടിച്ച ഒരു കേസും കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ അമിത വേഗതയിൽ വാഹനമോടിച്ച് മറ്റൊരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കാനിടയായ ഒരു കേസുമുണ്ട്. ഇൻസ്പെക്ടർ ബി കെ അരുൺ, എസ്ഐമാരായ സജിൽ ബാബു, എഎസ്ഐ സ്വപ്ന, സിപിഒമാരായ ഗോപേഷ്, ഷമീർ, ജാക്സൺ എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.